നമസ്കാരം. പാമരൻ്റെ ഗീത എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത് അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് കൗരവർ ആരാണ്, പാണ്ഡവർ ആരാണ് ഈ വിഷയമാണ്. ധൃതരാഷ്ട്രരുടെയും കാന്താരിയുടെയും മക്കളാണ് നൂറ്റുവർ അല്ലെങ്കിൽ കൗരവർ എന്ന് അറിയപ്പെട്ടിരുന്നത്. പാണ്ഡുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരായ കുന്തിയുടെയും മാദ്രിയുടെയും മക്കളായിട്ടുള്ള അഞ്ച് പേരാണ് പാണ്ഡവർ എന്ന് അറിയപ്പെട്ടിരുന്നത്. കൗരവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നത് Duryodhananaയിരുന്നു. പാണ്ഡവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നത് യുധിഷ്ഠിരനായിരുന്നു. അപ്പോൾ യുധിഷ്ഠിരനാണ് സ്വാഭാവികമായിട്ടും രാജസിംഹാസനത്തിൽ എത്തിച്ചേരേണ്ടത്, ഏറ്റവും മുതിർന്ന ആളെന്നുള്ള നിലയിൽ. പക്ഷേ Duryodhanan ആ രാജസിംഹാസനത്തിലേക്ക് ഒരു കണ്ണുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ അവിടെ എത്തിച്ചേരുന്നത് തടയാനായി Duryodhanan എല്ലാ കൗശലങ്ങളും പ്രയോഗിക്കുമായിരുന്നു. യുധിഷ്ഠിരൻ എന്നത് ധർമ്മത്തിൻ്റെ ഒരു പ്രതീകമാണ്, Duryodhanan അധർമ്മത്തിൻ്റെ പ്രതീകമാണ്. ഇത് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. അതിലൊരു സ്ഥലത്ത് എനിക്ക് ചെറിയൊരു നാക്കുപിഴ, ചെറിയ ഗുരുത്വദോഷം ഉണ്ടാകാം, ചെറിയൊരു നാക്കുപിഴ ഉണ്ടായി. അത് ഞാൻ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അത് രേഖപ്പെടുത്തിയിരുന്നു. എന്നിട്ടും ധാരാളം പേർ ആ തെറ്റ് മനസ്സിലാക്കി എന്നെ നേരിട്ടും സന്ദേശങ്ങളിലൂടെയും അത് അറിയിച്ചു. അവരോടെല്ലാം എനിക്ക് നന്ദിയുണ്ട്. അപ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി നിങ്ങളെല്ലാം ഇത് കേൾക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം കൂടിയിട്ട് ആയിട്ട് ഞാനത് കാണുകയാണ്. ഇത്തരത്തിലുള്ള നാക്കുപിഴകളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് യുധിഷ്ഠിരൻ ഭരതവംശത്തിൻ്റെ സിംഹാസനത്തിൽ അഭിഷിക്തനാവാനായിട്ടുള്ള, അവരോധിക്കപ്പെടാനായിട്ടുള്ള സമയമായി. അപ്പം നേരിട്ടങ്ങ് രാജസിംഹാസനത്തിലേക്ക് അവരോധിതനാവുകയല്ല ചെയ്യുന്നത്. കുറച്ച് ഒരു കാലം ഒരു ട്രെയിനിങ് പീരീഡുണ്ട്, ഒരു പരിശീലന കാലഘട്ടമുണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം യുവരാജാവ് എന്നുള്ള നിലയിൽ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഭീഷ്മ പിതാമഹനോടും ദ്രോണാചാര്യരോടൊക്കെ കൂടി ആലോചിച്ച് യുവരാജാവ് എന്നുള്ള നിലയിൽ ചില രാജ്യകാര്യങ്ങളൊക്കെ നോക്കി നടത്തുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആ സ്വഭാവ വിശേഷം, അദ്ദേഹത്തിനുള്ള വിശിഷ്ടമായിട്ടുള്ള ഗുണങ്ങൾ, ഇതുകൊണ്ടൊക്കെ അദ്ദേഹം എല്ലാ പ്രജകളുടെയും മനം കവർന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ്റെ ആ ഒരു ആ രാജാവായി തീരാനായിട്ടുള്ള ആ ഒരു സൗഭാഗ്യം, അദ്ദേഹത്തിൻ്റെ യോഗം, അത് കാണുമ്പോൾ അസൂയ ആളിപ്പടർന്നു തുടങ്ങി. അസൂയയുടെ അഗ്നി ആളിപ്പടരുകയാണ് ദുര്യോധനൻ്റെ ഹൃദയത്തിനുള്ളിൽ.
ധൃതരാഷ്ട്രരാകട്ടെ അന്നത്തെ കാലത്ത് ആ സമയത്തെ കാര്യം വെച്ച് നോക്കിയാൽ അദ്ദേഹം ശരിക്കും നിഷ്പക്ഷമതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളും സഹോദരൻ പാണ്ഡുവിൻ്റെ മക്കളും എന്നുള്ള ഒരു ഒരു വ്യത്യ ഒരു വ്യത്യാസമോ വേർതിരിവോ അത്തരത്തിലുള്ളൊരു വിവേചനമോ ഒന്നും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. സഹോദരൻ്റെ മക്കളെയും സ്വന്തം മക്കളായിട്ട് തന്നെയാണ് ആ വൃദ്ധനായ നൃപൻ കണ്ടിരുന്നത്, അന്ധനായിട്ടുള്ള വ്യക്തി കണ്ടിരുന്നത്. പക്ഷേ ഏത് നല്ല സ്വഭാവ വൈശിഷ്ട്യമുള്ള ആൾക്കാർക്കും ചില ചെറിയ ദൗർബല്യങ്ങളൊക്കെ കാണും. അതേപോലെ ധൃതരാഷ്ട്രർക്ക് ഒരു ചെറിയ ദൗർബല്യമുണ്ടായിരുന്നു. അതിതാണ്, തൻ്റെ മൂത്ത മകനായിട്ടുള്ള ദുര്യോധനനോടുള്ള അമിതമായിട്ടുള്ള വാത്സല്യം. ആ എന്ത് കാര്യങ്ങളിലും Duryodhanan ഒരമിതമായ പരിഗണനയും ഒരു പ്രത്യേക പരിലാളനയും ഒക്കെ കൊടുക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. Duryodhanan എന്താഗ്രഹം പറഞ്ഞാലും അദ്ദേഹത്തിനത് സാധിച്ചു കൊടുക്കണം. ദുര്യോധനൻ്റെ പ്രേരണകൾക്കൊക്കെ അദ്ദേഹം പെട്ടെന്ന് വശംവദനാകും. അപ്പോൾ ഇങ്ങനെ ഈ പാണ്ഡവരെ എങ്ങനെയും വകവരുത്തണം, ഇവരെ എങ്ങനെയും ഒഴിവാക്കണം അവിടെ നിന്ന്. ഇതാണ് ദുര്യോധനൻ്റെ മനസ്സിലുള്ള പദ്ധതി. അതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ മനസ്സില്ലാ മനസ്സോടെയോ ചിലപ്പോൾ അല്പം അറിഞ്ഞുകൊണ്ടോ ഒക്കെ തന്നെ അതിനെ അനുകൂലിക്കുകയും സമ്മതം മൂളുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ധൃതരാഷ്ട്രർ. ഇപ്പോൾ ഒരിക്കൽ അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, Duryodhanan അച്ഛൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ഒരു വലിയ മനോഹരമായിട്ടൊരു മന്ദിരം അരക്ക് കൊണ്ട്, അരക്കില്ലെന്നാണ് അതിന് പറയുക, അരക്ക് കൊണ്ട് ഉണ്ടാക്കുകയും അവിടെ പാണ്ഡവരെയും അവരുടെ അമ്മയായിട്ടുള്ള കുന്തിയെയും പാർപ്പിക്കുകയും ചെയ്തു. ആ ദുര്യോധനൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം, അന്ന് രാത്രി അവർ ഈ പഞ്ചപാണ്ഡവന്മാരും അമ്മയും വളരെ സുഖമായിട്ട് അതിനകത്ത് കിടന്ന് ആ പുതിയ ഗ്രഹത്തിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അരക്കല്ലേ, തീ കൊടുത്താൽ മതി, പെട്ടെന്ന് ആളിപ്പടരും അഗ്നി, അതിന് തീ കൊടുത്ത് നശിപ്പിക്കുക, അങ്ങനെ അവരെല്ലാം കൊല്ലുക. ഇതായിരുന്നു അയാളുടെ കുടിലമായ ബുദ്ധിയിലുണ്ടായ ആശയം. ആ ആശയത്തിന് അച്ഛനായ ധൃതരാഷ്ട്രർ പിന്തുണ നൽകുകയും ചെയ്തു എന്നുള്ളതും ചരിത്രമാണ്. ഈ സൂത്രം പ്രയോഗിച്ചു, പക്ഷേ ഫലിച്ചില്ല. എന്താണ് കാര്യം? രാത്രിയിൽ അരക്കില്ലം കത്തിച്ചു, പക്ഷേ വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരു ഭൃത്യനിൽ നിന്ന് പാണ്ഡവന്മാർക്ക് ഒരു സന്ദേശം ലഭിച്ചിരുന്നു, ഒരു മുൻകൂട്ടി ഒരു ഇൻഫർമേഷൻ ലഭിച്ചിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ അവരെന്ത് ചെയ്തു? വളരെ സൂത്രത്തിൽ അവിടെ നിന്ന് അവർ കാട്ടിലേക്ക് കടന്നു കളഞ്ഞിരുന്നു, ഈ അരക്കില്ലം അഗ്നിക്കിരയാകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ. അപ്പോൾ അവർക്ക് മനസ്സിലായി, ദുര്യോധനൻ്റെ മനസ്സിൽ സാധാരണ പകയല്ല, അതിക്രൂരമായിട്ടുള്ള പകയുണ്ട്. ആ ആ ആ ആ ഒരു രീതിയിൽ, ആ ഒരു സാഹചര്യത്തിൽ ദുര്യോധനൻ്റെ ഒരു സാന്നിധ്യത്തിൽ അവിടെ വീണ്ടും ജീവിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രയാസമേറിയിട്ടുള്ള ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏത് സമയത്തും എങ്ങനെയും അയാൾ നമ്മളെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കും എന്നുള്ള കാര്യം പാണ്ഡവന്മാർക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇവർ കാട്ടിൽ സമ്മതിക്ക താമസിക്കുകയാണ്. അപ്പോൾ ഇവർ തിരിച്ചറിയാൻ വേണ്ടി ബ്രാഹ്മണരായിട്ട് ബ്രാഹ്മണ വേഷത്തിലാണ് ഈ രഹസ്യ മാർഗം വഴി കാട്ടിലേക്ക് കടന്നു കളഞ്ഞ അവർ കാട്ടിലൊക്കെ സഞ്ചരിക്കുന്നത്. കായ്കനികളൊക്കെ ഭക്ഷിച്ച് ബ്രാഹ്മണ രൂപത്തിൽ അവരിങ്ങനെ താമസിക്കുകയാണ്. ഈ സമയത്ത് Droupadi യുടെ സ്വയംവര വിളംബരമുണ്ടാകും. ദ്രുപദ രാജ്യത്തെ രാജാവിന്, അത് പാഞ്ചാല ദേശം ഭരിച്ചിരുന്ന ദ്രുപദ രാജാവ്, ആ ദ്രുപദ രാജാവിൻ്റെ മകളായിരുന്നു വലിയൊരു സൗന്ദര്യധാമമായിട്ടുള്ള Droupadi. അപ്പോൾ പാഞ്ചാല ദേശം, ആ പാഞ്ചാല രാജ്യത്തെ ഭരിച്ചിരുന്ന ദ്രുപദൻ എന്ന് പറയുന്ന രാജാവിൻ്റെ മകളായതുകൊണ്ടാണ് Droupadi എന്ന് അവർ അറിയപ്പെട്ടിരുന്നത്. ഈ സമയത്ത് എല്ലാവർക്കും ആഗ്രഹമാണല്ലോ Droupadi യെ വിവാഹം കഴിക്കാൻ. സ്വാ Duryodhanan ഉം എല്ലാം വേണമല്ലോ, എല്ലാം ആഗ്രഹിക്കുന്ന ഒരാളാണ് Duryodhanan. അപ്പോൾ ദുര്യോധനും വന്നു. വേറെ ഒരുപാട് രാജകുമാരന്മാരും യുവരാജാക്കന്മാരും ഒക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ വന്നു വിവാഹാർത്ഥികൾ വന്നു. അവരെല്ലാം ഈ കന്യകയെ വേൾക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഈ സ്വയംവരത്തിന് എത്തുന്നത്. അന്നത്തെ കാലത്ത് സ്വയംവരമാണ്. അപ്പോൾ ദ്രുപദ രാജാവ്, ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നു സ്വയംവരത്തിനായിട്ട്. അതിനകത്ത് ആർക്കാണ് മകളെ വിവാഹം ചെയ്തു കൊടുക്കുക? അപ്പോൾ ദ്രുപദ രാജാവ് എന്ത് ചെയ്തു? ഒരു മത്സരം സംഘടിപ്പിച്ചു. എൻ്റെ മകളെ വിവാഹം ചെയ്യണമെന്നുണ്ടെങ്കിൽ, പാണിഗ്രഹണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മത്സരത്തിൽ വിജയിക്കണം. ഇതായിരുന്നു മത്സരം. ഒരു സ്തംഭത്തിന് അതിൻ്റെ അറ്റത്ത് അഗ്രഭാഗത്ത് തൂക്കി നിർത്തിയിരിക്കുകയാണ് ഒരു കൃത്രിമ മത്സ്യത്തെ. ആ മത്സ്യത്തിൻ്റെ കണ്ണിൽ അതിൻ്റെ താഴെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചക്രത്തിനടിയിലൂടെ അമ്പെയ്ത് കൊള്ളിക്കണം. ഒരു സ്തംഭമുണ്ട്, അതിൻ്റെ അഗ്രത്തൊരു കൃത്രിമ മത്സ്യത്തെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ചക്രം ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെ വേണം അമ്പെയ്ത് മത്സ്യത്തിൻ്റെ കണ്ണിൽ കൊള്ളിക്കാൻ. ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. അമ്പെയ്യുന്നത് എവിടെയായിരിക്കണം? അമ്പെയ്യുന്നതോ ഈ താഴെ ജലാശയത്തിലെ നിഴൽ നോക്കിയിട്ട് വേണം അമ്പെയ്യാൻ. ഇതിൻ്റെ നിഴൽ താഴെ ഒരു ജലാശയത്തിലുണ്ട്, അതിൻ്റെ നിഴൽ നോക്കിയിട്ട് വേണം ആ അങ്ങനെ അമ്പെയ്ത് ആ ചക്രത്തിനിടയിലൂടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രത്തിനിടയിലൂടെ കൃത്യമായി പോയിട്ട് ആ മത്സ്യത്തിൻ്റെ കണ്ണിൽ തന്നെ കൊള്ളണം. ഇതാണ് ദ്രുപദ രാജാവ് മുന്നോട്ട് വച്ചിട്ടുള്ള മത്സരം. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ രാജാക്കന്മാരായിട്ട് എഴുന്നേറ്റ് വരും, അമ്പയും ഓരോരുത്തരോരുത്തർ പരാജയപ്പെടും. ആർക്കും ഇത് സാധിച്ചില്ല. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിന്ന ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേരിങ്ങനെ കാണാൻ വന്നിട്ടുണ്ട്, ഓഡിയൻസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു യുവ ബ്രാഹ്മണൻ, ഒരു ബ്രാഹ്മണ പയ്യൻ എഴുന്നേറ്റ് വരികയാണ്. ഞാനൊന്ന് ഭാഗ്യം പരീക്ഷിക്കട്ടെ എന്ന് ഒന്ന് ചോദിക്കും. ഇവിടെ എല്ലാവരും കളിയാക്കിച്ചിരിക്കും. വില്ലാളി വീരന്മാരായിട്ടുള്ള ഇത്രയധികം രാജാക്കന്മാർ, യുവരാജാക്കന്മാർ, ഒരുപാട് ആ ശസ്ത്രവിദ്യയിലൊക്കെ ശസ്ത്രവിദ്യ ആയോധന കലയൊക്കെ അഭ്യസിച്ചിട്ടുള്ളവർ, അവരെ കൊണ്ട് സാധിക്കാത്ത കാര്യത്തിനാണ് ഒരു ബ്രാഹ്മണ യുവാവ് ഇറങ്ങി മുന്നോട്ട് വരുന്നത്. ഏതായാലും ദ്രുപദ രാജാവ് അദ്ദേഹത്തെ അനുവദിക്കും, അമ്പെയ്ത് നോക്കാനായിട്ട് അനുവദിക്കും. പക്ഷേ ഈ യുവാവ് വളരെ എളുപ്പത്തിൽ ഈ ലക്ഷ്യം കാണുകയാണ്, ലക്ഷ്യം ഭേദിക്കുകയാണ്. അപ്പോൾ അതുവരെ ആർക്കും ഈ ബ്രാഹ്മണ ബ്രാഹ്മണ വേഷം ധരിച്ചെത്തിയ ഈ യുവാവിനെ മനസ്സിലായില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യണമെങ്കിൽ, ഈ മത്സരത്തിൽ വിജയിക്കണമെങ്കിൽ അത് വില്ലാളി വീരനായ അർജുനനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. അങ്ങനെ ദ്രുപദ രാജാവിന് വാക്ക് പാലിച്ചല്ലേ പറ്റൂ. അദ്ദേഹം Droupadi യെ, മകളെ വിവാഹം ചെയ്തു കൊടുക്കും. അങ്ങനെ ഒളി സങ്കേതത്തിൽ അമ്മ കാത്തിരിക്കുകയാണ്. ഈ മക്കൾ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി അമ്മയായ കുന്തി കാത്തിരിക്കുകയാണ്. പാണ്ഡവർ ഈ രാജകുമാരിയെ ആനയിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഒരുപാട് നടന്ന് ബുദ്ധിമുട്ടി വിഷമിച്ചൊക്കെ അവിടെ എത്തിയപ്പോഴത്തേക്ക് നേരം <clears throat> ഇരുട്ടി. ആ സമയത്ത് കുടിലിനടുത്തെത്തി അവർ. കുടിലിനടുത്തെത്തിയ പഞ്ചപാണ്ഡവന്മാർ അവർ സന്തോഷത്തോടുകൂടി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അമ്മ ആകപ്പാട് വിഷമിച്ചിരിക്കുകയാണ്, സന്ധ്യയായി, നേരമിരുട്ടുന്നു, ഇതുവരെ മക്കളെ കണ്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുകയല്ലേ. ആ സമയത്താണ് ഇവർ ഈ കുടിലിനടുത്ത് എത്തിച്ചേരുന്നത്. ചുറ്റും ഇരുട്ടാണ്, അന്ധകാരമാണ്. അപ്പോൾ അവർ വിളിച്ചു പറയും, അമ്മേ, ഞാൻ ഞങ്ങൾ എന്താണ് അമ്മയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കൂ, ഞങ്ങളൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറയുമ്പം സ്നേഹമുള്ളൊരമ്മ ഏ സാധാരണ പറയുന്ന പോലെ തന്നെ കുന്തി എന്ന് പറയുന്ന ഈ അമ്മയും വിളിച്ചു പറഞ്ഞു, എന്ത് കൊണ്ടുവന്ന് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ശരി, അത് നിങ്ങൾ അഞ്ചു പേരും കൂടി പങ്കിട്ടെടുക്കുക, നിങ്ങളെല്ലാവരും കൂടി എടുക്കുക. അങ്ങനെ വാസ്തവത്തിൽ കുന്തി വിചാരിച്ചത് അവർ പകൽ മുഴുവൻ യാത്ര ചെയ്ത് അമ്മയ്ക്ക് അമ്മയ്ക്കും അവർക്കും കൂടി കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും നല്ലൊരു ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലുമായിട്ടാണ് വന്നത് എന്നാണ് കുന്തി ധരിച്ചത്. പക്ഷേ കുന്തി ആരാണ് വന്നിരിക്കുന്നത്, എന്താണ് വന്നിരിക്കുന്നതെന്ന് അറിയാതെ തന്നെ എന്ത് വന്ന് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് പങ്കിട്ട് എല്ലാവരും കൂടി ചേർന്ന് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് അതേപോലെ അക്ഷരാർത്ഥത്തിൽ മക്കൾ പാലിക്കുകയും അങ്ങനെ ഈ Droupadi അഞ്ച് പാണ്ഡവന്മാരുടെയും ഭാര്യയായി തീരുകയും ചെയ്തു. അങ്ങനെയാണ് പാഞ്ചാലി എന്ന് അങ്ങനെയും കൂടി വേണമെങ്കിൽ പേര് പഞ്ച പേര് പാഞ്ചാല ദേശത്തെ രാജകുമാരിയും കൂടാണ്. അപ്പോൾ പാഞ്ചാലി ദ്രുപദൻ്റെ മകളായതുകൊണ്ട് Droupadi പഞ്ചപാണ്ഡവന്മാരുടെ അഞ്ച് പേരുടെയും പത്നിയായിട്ട് തീർന്നു. ശേഷം എന്താണ് സംഭവിക്കുന്നത് നോക്കാം നമുക്ക് അടുത്ത ക്യാപ്സ്യൂൾ. ഇനിയൊരു മൂന്ന് എപ്പിസോഡ് കൊണ്ട് നമ്മൾ ഭഗവത്ഗീതയുടെ പശ്ചാത്തലം പറയും. എന്നാൽ മാത്രമേ ഭഗവത് ഞാൻ നേരത്തെ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ Bhagavad Geetha ഉപദേശിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ മധ്യത്ത് വെച്ചാണ്, ആരംഭത്തിലാണ്. അപ്പോൾ എന്തിനാണ് ഈ കുരുക്ഷേത്ര യുദ്ധം ഉണ്ടായത്, എന്താണ് അതിനുള്ള യുദ്ധത്തിലേക്ക് നയിക്കപ്പെട്ട ആ സാഹചര്യം എന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വിശദീകരിക്കാനായിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് കേൾക്കാത്തവർക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും രണ്ടാമത്തെ എപ്പിസോഡ് ഫോളോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ തുടർന്നുള്ള എപ്പിസോഡുകൾ കേൾ അറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ഡോക്ടർ Riji Nair Talks എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കേൾക്കാം. റിജി നായർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി നിങ്ങൾക്ക് ആദ്യത്തെ മുൻ എപ്പിസോഡ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്, കാണാവുന്നതാണ്. അതോടൊപ്പം ഈ എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത് പബ്ലിഷ് ചെയ്യുന്ന ദിവസം തന്നെ നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഇതിൻ്റെ ലിങ്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ nine eight four seven zero seven six zero two zero എന്ന വാട്സാപ്പ് നമ്പറിൽ S Y E S S എന്നെഴുതി ടൈപ്പ് ചെയ്ത് അയച്ചാൽ മാത്രം മതി. ഈ ഓരോ വീഡിയോയും പ്രക്ഷേപണം ചെയ്യുന്ന അതേ ദിവസം തന്നെ അതിൻ്റെ വാട്സാപ്പ് ലിങ്ക് ഈ റിക്വസ്റ്റ് അയച്ചിരിക്കുന്ന എല്ലാവരുടെയും വാട്സാപ്പ് നമ്പറിലേക്ക് എത്തുന്നതാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചെറിയൊരു തെറ്റ് പലരും ചൂണ്ടിക്കാണിച്ചതിനുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം, നിങ്ങൾ നല്ല നല്ല നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. സ്വാഭാവികമായിട്ടും ചില സാങ്കേതികമായ ചില പരിമിതികളൊക്കെ ഉണ്ട് എൻ്റെ തുട അത് അത് കാലക്രമത്തിൽ അതും പരിഹരിക്കുന്നതാണെന്നും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.